ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ ചെറുതായിട്ടൊന്ന് വീണു. എൻ്റെ കൈ കുഴ തെന്നിപ്പോയി. അപ്പോൾ ലിസിയിൽ പോയി ഇതൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ അവർ പറയണേ ഇത് ഇനിയും പോവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് ഒരു പേടിയുണ്ട്. പിന്നെ ആയുർവേദം നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ ആയുർവേദത്തിൽ ചെന്ന് അന്വേഷിച്ചു. അപ്പോൾ ഒരു മാസം അവിടെ കിടക്കണം എന്നാണ് പറയുന്നത്. അവർ കിഴി പിടിക്കുകയോ അങ്ങനെ എന്തോ ചികിത്സകളൊക്കെ ഉണ്ട്. ഒരു മാസം അവിടെ കിടക്കണം. അപ്പോൾ ഞാൻ അതിന് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോവുക. ഒരു മാസം അവിടെ ചികിത്സിച്ച് കൈ ശരിയാവുകയാണെങ്കിൽ ഭാഗ്യമെന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വന്ന് കഴിയുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നതാണ്. നമുക്ക് വീണ്ടും കാണാം. ബൈ.